സംഗീത വർണ്ണ ഭംഗിയുടെ കൊച്ചു രാജകുമാരി, welcome നേഹൽ on stage.
കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന സിനിമയിൽ ഇളയരാജ സാർ മ്യൂസിക് ചെയ്ത് ദാസാറും ചിത്രേൻ്റെയും കൂടെ പാടിയ കോടമഞ്ഞിൻ താഴ്വരയിൽ എന്ന പാട്ടാണ് ഡ്യുവറ്റ് റൗണ്ടിൽ ഞാനിന്ന് പാടാൻ പോകുന്നത്. അപ്പോൾ ഈ പാട്ട് ഞാൻ പ്രാക്ടീസൊക്കെ ചെയ്തിട്ടുണ്ട്, പിന്നെ പഠിച്ചിട്ടുമുണ്ട്. അപ്പോൾ എന്തോ ഒരു പ്രത്യേക അട്രാക്ഷനാണ് ഈ പാട്ടിന്. അപ്പോൾ എനിക്ക് നന്നായി പാടാൻ പറ്റുമെന്ന് വിശ്വ
ടക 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 മെല്ലെ നടന്ന് വരികയാണ്. എന്താ വിശേഷം?
നല്ല വിശേഷം.
ഇന്ന് ഏത് പാട്ടാ പാടണേ?
ഡ്യുവറ്റ് റൗണ്ടിൽ കോടമഞ്ഞിൻ താഴ്വരയിൽ.
താങ്കളാണോ സാർ?
ആണ്, ഞാനാണ്.
വല്ലാത്തൊരു റൗണ്ടല്ലേ ചേട്ടാ. ഞാൻ വിചാരിച്ചു കഴിഞ്ഞ ദിവസം പരീക്ഷ ആയതുകൊണ്ടൊക്കെ വരാൻ പറ്റി. ഞാൻ വിചാരിച്ചു അത് കഴിഞ്ഞിട്ടുണ്ടാവും റൗണ്ട്. അപ്പോഴേക്ക് തിരിച്ചു വന്നപ്പോ മൂന്ന് പാട്ട് ഇനിയുണ്ട്.
അതല്ല, സാധാരണ നമ്മൾ ഈ ഭൂതങ്ങളെയൊക്കെയാണ് സാറിന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേക്കണേ. ഇത് നേഹൽ അയ്യോ, ഞെട്ടി കഴിഞ്ഞില്ലേ സത്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിലാണ്.
കോടമഞ്ഞിൻ താഴ്വരയിൽ തരരിരി തിരിരി അല്ലേ?
ഓഹോ,
ആ,
ആ കോറസ് ഇല്ലേ?
കോറസ് ഉണ്ട്.
ആണോ? കോറസ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
അവർ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ആ,
അപ്പൊ അവർക്ക് നമ്മുടെ കോറസ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമുക്കൊരു നല്ലൊരു കൈ കൊടുക്കാം. അപ്പോൾ അടിച്ചു പൊളിക്കുകയും വേണ്ട, പൊളിച്ചെടുക്കുകയും വേണ്ട, അസലായിട്ട് ആലപിച്ചോളൂ പാട്ട്.
ഓക്കെ.
Welcome Vidhu ചേട്ടാ.
ധോണി ഈ വേൾഡ് കപ്പിന് കളിക്കാൻ ഇറങ്ങുമ്പോൾ എല്ലാവരും ധോണി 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 എന്ന് പറയും. അതുപോലെ വിധു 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 സവി.
ആ വിധു ചേട്ടൻ, വിധു ചേട്ടൻ, വിധു ചേട്ടൻ, വിധു ചേട്ടൻ, വിധു ചേട്ടൻ, വിധു ചേട്ടൻ.
മുല്ല പൂക്കുമ്പോൾ പ്രണയനിലാ കിളിവാതിൽ, പ്രണയനിലാ കിളിവാതിൽ പാതി തുറന്നതാരാണോ? ഒരു നൂറിഷ്ടം കാതിൽ ചെന്നതാരാണോ? കോടമഞ്ഞിൻ താഴ്വരയിൽ രാക്കടമ്പ് പൂക്കുമ്പോൾ പൊന്നണിഞ്ഞ് പൊട്ടു തൊട്ട് രാത്രി മുല്ല പൂക്കുമ്പോൾ
ആദ്യ സമാഗമമായി യാമിനി വ്രീളാവതിയായി. തെന്നൽ തഴുകുമ്പോൾ തളരും താമരമലരായി. തുടുതുടെ തുടുക്കും പൂങ്കവിൾ മദനന്റെ മലർക്കൂടമായി.
അതുവരെ നനയാ കുളിർ മഴയിൽ നാം ഒന്നു നനഞ്ഞുലഞ്ഞു.
പ്രണയനിലാ കിളിവാതിൽ പാതി തുറന്നതാരാണ്?
ഒരു നൂറിഷ്ടം കാതിൽ ചെന്നതാരാണോ?
കോടമഞ്ഞിൻ താഴ്വരയിൽ രാക്കടമ്പ് പൂക്കുമ്പോൾ
ആ പൊന്നണിഞ്ഞ് ആ പൊട്ട് തൊട്ട് ആ രാത്രി മുല്ല പൂക്കുമ്പോൾ
പ്രണയനിലാ കിളിവാതിൽ, പ്രണയനിലാ കിളിവാതിൽ പാതി തുറന്നതാരാണ്? ഒരു നൂറിഷ്ടം കാതിൽ ചൊന്നതാരാണ്? കോടമഞ്ഞിൻ താഴ്വരയിൽ രാക്കടമ്പ് പൂക്കുമ്പോൾ.
പൊന്നണിഞ്ഞ് ആ പൊട്ട് തൊട്ട് ആ രാത്രി മുല്ല പൂക്കുമ്പോൾ സ്നേഹജലാശയത്തിൽ ഇനി നാം ഇണയരയന്നങ്ങൾ രാഗസരോവരത്തിൽ ഒഴുകും വർണ്ണമരാളങ്ങൾ.
ചുംബനലഹരിയിൽ നിന്മനം ചന്ദനമണി വീണു. വെറുതെ വിതുമ്പും വേളയിൽ പരിഭവമഴമേഘം. പ്രണയനിലാ കിളിവാതിൽ പാതി തുറന്നതാരാണ്? ഒരു നൂറിഷ്ടം കാതിൽ ചൊന്നതാരാണ്?
കോടമഞ്ഞിൻ താഴ്വരയിൽ രാക്കടമ്പ് പൂക്കുമ്പോൾ ആ പൊന്നണിഞ്ഞ് ആ പൊട്ടുകുത്ത് ആ രാത്രി മുല്ല പൂക്കുമ്പോൾ
പ്രണയനിലാ കിളിവാതിൽ
പ്രണയനിലാ കിളിവാതിൽ പാതി തുറന്നതാരാണോ?
ഒരു നൂറിഷ്ടം കാതിൽ ചൊന്നതാരാണ്? കോടമഞ്ഞിൻ അതാഴ്വരയിൽ അരാക്കടമ്പ് പൂക്കുമ്പോൾ
ആ പൊന്നണിഞ്ഞ് ആ പൊട്ടുകുത്ത് ആ രാത്രി മുല്ല പൂക്കുമ്പോൾ.
ഓ നാനാ.
എന്തോരം എന്തോരം പുതുനീലക്കുറിഞ്ഞികൾ പൂക്കണ കണ്ടേ, നെഞ്ചോരം നെഞ്ചോരം പല കനവ് വിരിഞ്ഞു വരുന്നേ. അന്നേരം അന്നേരം മുഖമമ്പിളി പോലെ വിളങ്ങിടുന്നുണ്ടേ, കണ്ണോരം കണ്ണീരിൻ പെരുമഴകൾ.
മീനൂട്ടി ട്രാവൽസ്.
അതെ, പുതിയതാ.
പുതിയതാ.
കൊള്ളാം.
ആഹാ, സൂപ്പറായിട്ട് പാടിക്കളഞ്ഞു.
Thank you sir.
ഞാൻ എപ്പോഴും വിചാരിക്കും ഈ പാടിക്കളഞ്ഞു എന്ന് പറയരുതെന്ന്. പക്ഷെ ഇപ്പൊ പറഞ്ഞു പാടിക്കളഞ്ഞു. ഇല്ല, പാടിക്കളഞ്ഞില്ല, പാടി അത് നമ്മുടെ ഹൃദയങ്ങളിൽ പ്രതിഷ്ഠിച്ചു.
ഇനി മണ്ണിൽ നമ്മൾക്കായി ഇന്നോളം കാണാത്ത പുഞ്ചിരിക്കാലം വന്നേ. എന്തോരം.
നെഹലിന്റെ ഇംപ്രൂവ്മെന്റ് എന്ന് പറയുന്നത് അത് ഫിനോമിനലാണ്. ആ വാക്കാണ് ഉപയോഗിക്കേണ്ടത് അല്ലേ സിദ്ധു?
പിന്നെ ശരിക്കും സാർ, ശരിക്കും.
ഉം? ഇപ്പൊ എ വാവ് കുട്ടിയാണ്. ഇപ്പോ നെഹല് ഇപ്പൊ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ എ വാവ് അല്ലാതെ ഒരു ഒരു ഗ്രേഡ് ഇവിടെ ഇല്ല എന്നാണ്. The only grade is A wow ആണ് നെഹല്. പിന്നെ പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ എ വാവ് ആയിരുന്നോ?
കഴിഞ്ഞ അൾട്ടിമേറ്റ്
ഒരു പ്രാവശ്യം കുറഞ്ഞു പോയി. അതിനുമുമ്പേ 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 ആ അതാണ്
ഏവാവുമായിരുന്നു. ഏവാവ് ഏവാവ്.
വാവ്.
വാവ്.
മറ്റേ പറയുന്ന പോലെ it's A wow moment. ഈ പാട്ട് ഇനി എങ്ങനെ കുറച്ചും കൂടെ ഇംപ്രൂവ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള ചില ചിന്തകളാണ് അങ്കിൾ ഇപ്പോൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ ഫൈസലെ, ആ ശ്രുതി ഒന്ന് തന്നിരുന്നെങ്കിൽ.
ഇതിന്റെ ട്യൂണ് ട്യൂൺ നമുക്ക് ശ്രദ്ധിക്കാം. താനന്ന താനന്ന താനന്നനരരേ. ഇല്ലേ? താനന്ന താനന്ന എന്ന് വേണമെങ്കിൽ ട്യൂൺ ചെയ്യാലോ. അല്ലെങ്കിൽ തന്നന്നാന തന്നന്നാന എന്ന് ചെയ്യാം. താനാനാ താനാനാ എന്നില്ല. ഇപ്പൊ രാജ സാർ എന്താ ചെയ്യുന്നത്? താനന്ന താനന്ന. ആ, അപ്പൊ ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ അത് ക്യൂട്ടായിട്ട് അവർ അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കോടമഞ്ഞിൻ താഴ്വരയിൽ. ആ, അതിനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എക്സ്പ്രസ് ചെയ്യാതെ വളരെ ഇൻഫോർമലായിട്ട് ഇങ്ങോട്ട് വന്നേ, അങ്ങോട്ട് പോയേ എന്നൊക്കെ പറയുന്ന പോലെ കോടമഞ്ഞിൻ താഴ്വരയിൽ, കമോൺ.
കോടമഞ്ഞിൻ താഴ്വരയിൽ.
കണ്ടോ, ഇപ്പൊ ഇപ്പൊ ഒരു മ്യൂസിക്കൽ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാനായിട്ട് നേഹൽ ശ്രമിക്കുന്നുണ്ട്. അത് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ സിത്തു ചേച്ചി നോക്കിയിട്ട് ഒന്ന് ഇൻഫോർമലായിട്ട് പാടിക്കേ.
കോടമഞ്ഞിൻ താഴ്വരയിൽ.
ആ, ഇപ്പം മെലോഡിയസ് ആക്കണം. കോടമഞ്ഞിൻ താഴ്വരയിൽ രാത്രി മുല്ല പൂക്കുമ്പോ പാട്. ആ, വൺ ടു ത്രീ ഫോർ.
കോടമഞ്ഞിൻ താഴ്വരയിൽ രാക്കടമ്പ് പൂക്കുമ്പോൾ പൊന്നണിഞ്ഞ് പൊന്നണിഞ്ഞ് പൊട്ടുതൊട്ട്.
താഴ്വരയിൽ പൊന്നണിഞ്ഞ്. ആ, പിന്നെ ഇടയ്ക്കുള്ള പലരും ഏ കോടമഞ്ഞിൻ ഏ താഴ്വരയിൽ അങ്ങനെ പാടുന്നില്ലേ? അത് അങ്ങനെ ഒരു ഇൻഫോർമൽ മൂഡിൽ വേണം പാടാനായിട്ട്.
കോടമഞ്ഞിൻ താഴ്വരയിൽ രാക്കടമ്പ് പൂക്കുമ്പോൾ.
ഓക്കെ, നമ്മള് കാതിൽ ചൊന്നതാരാണ് അങ്ങനെയല്ലേ? ഏ, കാതിൽ പറയുന്നത് എങ്ങനെയാണ്? ഞാൻ കാതിൽ ഒരു കാര്യം പറയണേ, എങ്ങനെയാണ് പറയണേ? എങ്ങനെ പറയണേ?
കാതിൽ ചെന്നതാരാണോ?
അവര് കേൾക്കാൻ പാടില്ല, രഹസ്യമായിട്ട് പാടണം.
ഹലോ.
എങ്ങനെയാ?
കാതിൽ ചെന്നതാരാണോ?
ആ, അപ്പൊ അതിനു മുമ്പേ ഉള്ളത് അതിനു മുമ്പേ ഉള്ളതായിട്ട് ബ്രൈറ്റ് ആയിട്ട് പാടിയിട്ട് ഇത് മാത്രം കാതിൽ പറയണം. തരാരാരി. അതെ,
ഓരോ നൂറിഷ്ടം കാതിൽ ചെന്നതാരാണോ?
അത്രയും വേണ്ട കേട്ടോ, കുറച്ചും കൂടെ ബാക്കിയുള്ളവർക്കും കൂടെ കേൾപ്പിക്കാം, ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം. ആ, അപ്പൊ ഒന്ന് പാടിക്കേ.
ഓരോ നൂറിഷ്ടം കാതിൽ ചെന്നതാരാണോ?
കോടമഞ്ഞിൻ. സൂപ്പർ. ഓക്കെ, ഇനി ആ സിദ്ധു, ഇതിന്റെ കോമ്പോസിഷനിൽ അനുപല്ലവിയിലോട്ട് പോകുമ്പോഴുള്ള വ്യത്യാസം മനസ്സിലായിട്ടുണ്ടോ?
Thank you. ഇല്ല സർ, തിയറട്ടിക്കലി ആണെങ്കിൽ എനിക്ക് പറഞ്ഞു വരും.
ആ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോഡുലേഷനിലാണ്. ഇപ്പൊ സരിമ പദ സ ദ പ മരി സ എന്നുള്ള സ്കെയിലാണെങ്കിൽ സരിമ പദ സ സരിഗ ദ ദ സ, അങ്ങനെ അനുപല്ലവിയിലെ ആ ശ്രുതിയിലാണ്. പിന്നെ പ്രണയനില എന്നുള്ള സ്ഥലത്താണ് തിരിച്ച് ഈ ശ്രുതിയിലേക്ക് വരുന്നത്.
ഓ
അപ്പൊ ആ ഫീലിൽ പാടിയാൽ നന്നായിരിക്കും. എങ്ങനെയാണ് അനുപല്ലവി? എങ്ങനെയാണ്?
ആദ്യ സമാഗമമായി
ഗപരി ഗ സരി ദ സ സ സ ദ പ പ ദ സ ദ രി സ, അങ്ങനെ പാടുക. ആ പാടിക്കേ. രണ്ടാമത്തെ രണ്ടാമത്തെ ചരണം
ആദ്യ
സ്നേഹജലാശയത്തിൽ
സ സ.
തിൽ സ്നേഹജലാശയത്തിൽ ഇനി നാം ഇണയരയന്നങ്ങൾ രാഗസരോവരത്തിൽ ഒഴുകും വർണ്ണമരാളങ്ങൾ.
ആ ഇല്ലേ? ഈ മോഡുലേഷൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ മോഹനം വളരെ മോഹനമായിട്ട് ഇവിടെ വരും അല്ലേ? അപ്പൊ അങ്ങനെ പാടാൻ പറ്റണം. ഓക്കെ. പിന്നെ വിധുവിന്റെ കാര്യം പറയണ്ടല്ലോ,
എങ്ങനെ ഇരുന്നു?
the man with the mellifluous voice.
പ്രണയനില
ആ
Thank you, thank you ചേട്ടാ, thank you so much, thank you so much, thank you, thank you,
പൊക്കിയതല്ലാട്ടാ, സത്യം പറഞ്ഞാട്ടാ. സത്യം പറഞ്ഞാൽ ഈ വിധുവിനെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഒരിക്കലും ഈ സ്റ്റേജിൽ നിന്ന് ഒരു കള്ളവും പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്.
thank you ചേട്ടാ, so cute, thank you so much.
അപ്പോൾ വിധു നമ്മുടെ കുഞ്ഞിൻ്റെ കൂടെ ഇത്രയും സ്നേഹമായിട്ട് നിന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പാടി എന്നുള്ളത് വിധുവിൻ്റെ കൂടെ പാടാൻ പറ്റുന്നത് ഒരു ഭാഗ്യമായിട്ട് കരുതണം.
അതെ അതെ.
ഓക്കെ. ഏ ഇനി വർഷങ്ങൾ പോകും തോറും ഈ മൊമെന്റ്സ് ഒക്കെ എത്രയും ട്രഷർ ചെയ്യേണ്ട മൊമെന്റ്സ് ആയിട്ട് വരും.
കോടമഞ്ഞിൻ താഴ്വരയിൽ രാക്കടമ്പ് പൂക്കുമ്പോൾ
ആ പൊന്നണിഞ്ഞ് ആ പൊട്ട് തൊട്ട് ആ രാത്രി മുല്ല പൂക്കുമ്പോൾ
പ്രണയനില കിളിവാതിൽ, പ്രണയനില കിളിവാതിൽ പാതി തുറന്നതാരാണ്? ഒരു നൂറിഷ്ടം കാതിൽ ചൊന്നതാരാണ്? കോടമഞ്ഞിൻ താഴ്വരയിൽ രാക്കടമ്പ് പൂക്കുമ്പോൾ.
പൊന്നണിഞ്ഞ് ആ പൊട്ട് തൊട്ട് ആ രാത്രി മുല്ല പൂക്കുമ്പോൾ
സിത്തൂസ് എങ്ങനെയുണ്ടായിരുന്നു?
അസലായിരുന്നു നേഹൽ, നല്ല Performance ആയിരുന്നു.
Thank you.
വിജയേട്ടാ, always your fan.
Show, thank you, thank you so much.
നമ്മൾ എല്ലാവരും പാട്ട് പാടണവരൊക്കെ എല്ലാവരും കൂടുമ്പോൾ പറയും, ആ വിധുചേട്ടൻ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്, ഓട്ടോ ട്യൂൺ വിഴുങ്ങിയ പാട്ടുകാരെന്ന് പറയും. Pitch perfect.
അങ്ങനൊന്നും ഇല്ല, ഒരു കള്ളത്തരം.
ഏയ് അതല്ല, ഇപ്പം സാറ് പറഞ്ഞ മാതിരിയാണ് മോളെ, ഭയങ്കര ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു ആളെയാണ് അടുത്ത് കിട്ടിയിരിക്കുന്നത് അല്ലേ? അത് ഭയങ്കര ഭാഗ്യമാണ് മോൾ. പിന്നെ മോൾ അസലായിട്ട് പാടി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Thank you ma'am.
എന്താ പറയുക, അതായത് വിധുചേട്ടനെ പോലെ ഇത്രയും സീസൺഡ് ആയിട്ടുള്ളൊരു സിംഗർ, അദ്ദേഹം വളരെ എക്സ്പ്രസീവായിട്ടാണ് പാടുക. കേൾക്കുമ്പോൾ ഭയങ്കര ഗൂസ് ബംസ് അടിക്കുന്ന മൊമെന്റ്സ് ആണ് ഓരോന്ന് തരുന്നത്. പക്ഷെ അതിനോട് മാച്ച് ചെയ്ത് നിന്നു നേഹൽ. അത് ചെറിയ കാര്യമല്ല, എക്സ്പ്രഷനിലും ആ കുറുമ്പിലും ഒക്കെ.
പ്രണയനിലാ കിളിവാതിൽ, പ്രണയനിലാ കിളിവാതിൽ പാതി തുറന്നതാരാണോ? ഒരു നൂറിഷ്ടം കാതിൽ ചെന്നതാരാണോ?
സെയിം സ്ഥലം തന്നെയാണ് ആകെ എനിക്കും തോന്നിയത്. ഇപ്പം അങ്കിൾ മോക്ക് പറഞ്ഞില്ല കോടമഞ്ഞിൻ താഴ്വരയിൽ, അത് പാടുമ്പം കുറച്ചും കൂടെ ഒരു അവിടെ ഒരു ഇത്തിരി ഒരു എന്താ പറയാ ഒരു ഒരു സ്പൈസ് അപ്പ് ചെയ്യാന്ന് പറയില്ലേ ആ ഒരു സ്ഥലം, അങ്ങനെ തോന്നി.
അല്ല, എം ജി അണ്ണന്റെ ലാംഗ്വേജിലാണെങ്കിൽ അവിടെ ഒന്ന് ഫ്ലാറണം അല്ലേ, ഫ്ലാറിങ്കണം അല്ലേ, എന്ന് അങ്ങനെ
ഒന്ന് ഫ്ലാറണം.
ഫ്ലറിഞ്ചണം.
ഫ്ലറിഞ്ചണം. അതാണ്. ആ
Sir we miss you.
അതെ, സാറിന്റെ ഫ്ലാറൽ നമ്മൾ മിസ് ചെയ്യുന്നു.
അപ്പോൾ ആ ഒരു സ്ഥലം മാത്രം എന്താ വെച്ചാൽ വിധുചേട്ടനാണല്ലോ പാടി അവസാനിപ്പിക്കണ മോളെ. അപ്പൊ അവിടെ ഒരു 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 ചെറിയൊരു കൊഞ്ചലിന്റെ എലമെന്റും കൂടി ഉണ്ടായിരുന്നെങ്കിലും തോന്നി. ബാക്കി നോക്കുമ്പോൾ പിച്ചിങ് ഒക്കെ നല്ലത്, എക്സ്പ്രഷൻസ് നല്ലത്, ഭയങ്കര സന്തോഷം. ഈ ഇമ്പ്രൂവ്മെന്റ് അങ്കിൾ പറഞ്ഞു. ഇപ്പം എന്തൊക്കെയായിരുന്നു പണ്ട്, സങ്കടം വരുന്നു, തലകറങ്ങുന്നു, അതൊക്കെ മാറി ഇപ്പം കോൺഫിഡന്റ്.
അതെ,
ഇപ്പൊ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ്, ഫുൾ ആറ്റിറ്റ്യൂഡൊക്കെയാണ്.
ആ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ബലലല.
ബല്ലാല.
ഓഹോ,
നമ്മൾ സാധാരണ ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ കൈ മാത്രമേ കാണിക്കുള്ളൂ. ഇത് അവളുടെ ഒരു ഒരു സ്വന്തം രചനയാണ്.
ആ വേർഷൻ രചന.
ആ സ്വന്തം രചനയാണ്. ബല്ലാല.
എനിവേസ് അടിപൊളി ചക്കരെ കേട്ടാ, God bless you.
Thank you.
പൂക്കുറ്റി പൊട്ടിക്കണ്ടേ?
പുകുരി കൊടുക്കണം. പുകുറ്റി മുമ്പേ നമുക്ക് ഗ്രേഡ് പറയണ്ടേ?
അതെ, ആങ്സൈറ്റിയിൽ പറഞ്ഞു പോയതാ പൂക്കുറ്റി കളയണ്ടേ.
ആ ആങ്സൈറ്റിയിൽ പറഞ്ഞു. ആ ഓക്കെ, നമുക്ക് വിധുവിന് ഒരു ബി അൾട്ടിമേറ്റ് കൊടുത്താലോ?
അതന്നെ വേണ്ട സാർ ശരിക്കും.
അതെ, വേണ്ട. അതെ, കയ്യിലിരിപ്പ് വെച്ച് അതാണ് വേണ്ടത്.
പക്ഷേ വിധുവിന്റെ ആറ്റിറ്റ്യൂഡ് എപ്പോഴും എങ്ങനെയാണെന്നറിയോ? Be positive,
Thank you,
always be positive.
thank you, thank you, thank you so much.
അതാണ്, that is very nice. ആ അതാണ് ആ പോസിറ്റിവിറ്റിയാണ് നമ്മുടെ കുഞ്ഞിന് കിട്ടുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ നെഹലിന് ഗ്രേഡ് എന്ന് പറയുന്നത് എ ഗ്രേഡ്
അങ്ങനെ സാർ ചെയ്യില്ല എന്നെനിക്കറിയാം.
മതിയാ?
അല്ല.
നീതിക്കും ന്യായത്തിനും ഒപ്പം നിൽക്കുന്ന സാർ അത് ചെയ്യില്ല.
ഏതായി ചെയ്യില്ല? ഏതായിരിക്കും? ഇത്രയും നല്ല കമന്റ്സ് കേട്ടിട്ട് ഏതായിരിക്കും? മിടുക്കി, എ ടോപ്പ് അല്ലേ?
നമുക്ക് പുതിയൊരെണ്ണം തുടങ്ങാം, എ ടോപ്പ് മോസ്റ്റ്.
നേരത്തെ അനുചേച്ചി പറഞ്ഞ പോലെ അൾട്ടിമേറ്റിന് ടോപ്പിന് ഇടയ്ക്ക് വരുന്നുണ്ടോ?
നമുക്ക് നെഹലിന് വേറെ ഒരു ഗ്രേഡും കൊടുക്കാൻ പറ്റില്ല. We have to give a wow for this performance.
Thank you.
ഇന്ന് ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ ഇന്ന് പൂക്കുറ്റിയെ വിളിക്കാൻ പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സിത്തുവാണ്.
സിദ്ധു വിളിച്ചാൽ പൂക്കുറ്റി വരുമോ എന്ന് നമുക്ക് ഒന്ന് കാണാം.
ആ
അല്ല, ഫ്ലാറണം കേട്ടാ,
ഫ്ലാറണം,
അതെ അതെ.
ഫ്ലാറണം ഇവിടെ.
ഫ്ലാറിഞ്ഞണം.
അതെ,
എനിക്ക് വയ്യ, എനിക്ക് അങ്ങനെ ഒച്ചെടുത്ത് പറയാൻ. എന്നാലും എനിക്ക് ഭയങ്കര ആവേശമായി പോയി.
ആ ധൈര്യമായിട്ട് ധൈര്യമായിട്ട്. ഇപ്പോഴാണ് ധൈര്യമായിട്ട്.
ആരെ വിളിക്ക?
അല്ല, ആവേശം തിരതല്ലുന്ന ആ മനസ്സുമായി പോരട്ടെ.
ലോനപ്പൻ,
ആ ലോനപ്പനെ
എന്താ എന്തായിരുന്നു ആ സ്ക്രിപ്റ്റ്?
എടാ ലോനപ്പ, എടാ എന്റെ വകയാണ്
ലോനപ്പൻ പിള്ളേ, അതല്ലേ?
ലോനപ്പൻ പിള്ളേ.
ലോനപ്പൻ പിള്ളേ അടിപൂക്കുറ്റി, അത്രേ ഉള്ളൂ.
അടി ഓക്കുറ്റി.
ആ
ആ പിന്നെ അതിന്റെ അവസാനം you are awarded
ഏ വാവ്,
ആ
അയ്യേ.
അയ്യ അത് പോരാ സാർ.
ആ
ഞാൻ
അല്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു പ്രാക്ടീസ് നോക്കിയിട്ട് പറഞ്ഞാൽ മതിയോ?
ആ ആ ഒരു ഒരു
ആ ഒരു പ്രാക്ടീസ്
ഒരു പ്രാക്ടീസ്, ഒരു റിഹേഴ്സൽ.
റിഹേഴ്സൽ പോവാമേ.
റെഡിയാണോ?
ആ
ആ ഇത് ശരിയാവാണെങ്കിൽ ടേക്ക് എടുക്കണേ സാർ.
സിന്ധു?
ആ ശരി.
സിന്ധു, ഞാൻ കുറച്ചു നേരത്തേക്ക് ഡയറക്ഷൻ ഏറ്റി എടുക്കുകയാണ്.
ആ
ഓക്കെ, ആക്ഷൻ.
ലോനപ്പൻ പിള്ളേ അടിപൂക്കുറ്റി, you are awarded a wow.
ആ.
വന്നു സാർ.
ആ, ഇതാണ് കുഴപ്പം. എന്തെന്നറിയാമോ?
ആ പൂക്കുറ്റിക്ക് സ്ത്രീ ശബ്ദം പരിചയമില്ല.
അത് ഫ്ലാറിയ അല്ല, അങ്ങനല്ല, അത് ഫ്ലാറിയില്ല.
ഇനി ഫ്ലറോ?
ആ അവസാനമാണ് ഫ്ലാറി.
തൊണ്ട കീറി ചോര വരണം.
ആ അതാണ്, അങ്ങനെ വരുത്തിക്കോളൂ. Ready, one more.
ഇനിയോ?
Siddhu, ready, action.
ആ Lonappan Pillai അടി പൂക്കുറ്റി.
You are awarded a wow.
Thank you.
Okay, thank you.